ഇന്നലെ രാത്രി ലൈവില് അനീഷും അനുമോളും തമ്മിലൊരു അടി നടന്നു. അതിൻ്റെ കാരണം ഞാൻ പറയാം, അതിനുശേഷം നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയൂ. ആരുടെ ഭാഗത്താണ് ശരിയെന്നും തെറ്റെന്നും പ്രേക്ഷകർ തന്നെ പറയുക. ഇന്നലെ രാവിലെ അനുമോളെ വീട്ടുകാരെല്ലാവരും എതിർത്തപ്പോൾ അനീഷ് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അവിടെ ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ച് തിളപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് പിരിഞ്ഞുപോയി. അപ്പം നമ്മൾ സാധാരണ പാല് ഇങ്ങനെ ചീത്തയാവുകയാണെങ്കിൽ അല്ലെങ്കിൽ പിരിയുകയാണെങ്കിൽ പിരിഞ്ഞു എന്ന് തന്നെയാണ് പറയുക. anumol അത് അയ്യോ ഇത് തൈരായിപ്പോയി കേട്ടോ എന്നാണ് anumol അവിടെ പറഞ്ഞത്. അപ്പൊ അനീഷ് എന്ത് ചെയ്തു, ഓ തൈര്, അപ്പൊ ബിഗ് ബോസ് ഒരു പാക്കറ്റ് തൈരും ഒരു പാക്കറ്റ് പാലുമാണ് കൊടുത്തു വിട്ടത് ഇത്തവണ. അപ്പൊ അനീഷ് അവിടെ പറയാൻ തുടങ്ങി, ബിഗ് ബോസ് ഇത്തവണ ഒരു പാക്കറ്റ് പാലും ഇത്തവണ ഒരു പാക്കറ്റ് തൈരുമാണ് കൊടുത്തു വിട്ടത് എന്നുള്ള രീതിയിൽ അനീഷ് പറയാൻ തുടങ്ങി. അപ്പോൾ അത് അങ്ങനെ പറ അങ്ങനെ അങ്ങ് അതവിടെ അങ്ങ് പോയി കേട്ടോ, അത് കഴിഞ്ഞു. അനീഷ് അനുമോളെ പിന്നീട് അവിടെ ആ സംഭവങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ രാത്രിയാവുമ്പോൾ ഇത് ബിഗ് ബോസ് കൊടുത്തു വിട്ടത് രണ്ടും പാല് തന്നെയായിരുന്നു. ആ പാല് പിരിഞ്ഞു പോയതിന് പകരം പാല് ബിഗ് ബോസ് വേറെ പിന്നെ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ടോപ്പിക്ക് വീണ്ടും സംസാരമായത്. അപ്പൊ അനീഷ് പറയുന്നത് anumol ഈ പാല് പിരിഞ്ഞ കാര്യം പറഞ്ഞില്ല, അതായത് ഇത് തൈരായി പോയി എന്ന് പറഞ്ഞത് അനീഷിനെ ചതിക്കാനായിരുന്നു അത്രേ. അനീഷ് ഇത് ഒരു പാക്കറ്റ് തൈരും ഒരു പാക്കറ്റ് പാലുമാണ് കൊടുത്തു വിട്ടത് എന്ന് പറഞ്ഞപ്പോ anumol തിരുത്തിയില്ല, അനീഷിനെ ചതിച്ചു എന്നാണ് അനീഷ് പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രിയിൽ അനുമോളുമായിട്ട് വഴക്കിടുകയും അനുമോളെ കുറെ കുറ്റപ്പെടുത്തുകയും നടി എന്നൊക്കെ വിളിക്കുകയും ചെയ്തു. അപ്പൊ ഇന്നലത്തെ ലൈവ് രാവിലെ ഞാൻ കണ്ടതാണ്. ഈ സംഭവത്തിനകത്തൊക്കെ ഇതൊക്കെ ഇതൊക്കെ എന്ന് വെച്ചാൽ ആരുടെയും തെറ്റുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഈ നമ്മളൊക്കെ പാല് പിരിഞ്ഞു പോയെന്ന് തന്നെയാട്ടോ പറയാ പറയാറ്. anumol അയ്യോ ഇത് തൈരായി പോയി എന്ന് പെട്ടെന്ന് ചിലപ്പോൾ ഓർക്കാതെ പറഞ്ഞതായിരിക്കാം, അറിവില്ലാത്തത് കൊണ്ട് പറഞ്ഞതായിരിക്കാം. പർപ്പസ്ഫുള്ളി അനീഷിനെ ചതിക്കാൻ പറഞ്ഞായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അത് അതിനിടയിൽ അവിടെ വലിയ വഴക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി, നമ്മൾ മനസ്സിലാക്കേണ്ട മനുഷ്യന്മാരല്ലേ, ഇനി അത് മിസ്റ്റേക്സ് പറ്റാത്തവരാരെങ്കിലും ഉണ്ടോ? അറിഞ്ഞുകൊണ്ടൊക്കെ ആരെങ്കിലും ചെയ്യുമോ? അവിടെ ആർക്കും ആരെടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു സാധനമൊന്നുമില്ല. അയാൾക്ക് തെറ്റ് പറ്റിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ അയാൾ അബദ്ധം പറ്റിയതായിരിക്കാം, ക്ഷമിച്ചേക്കാം, അങ്ങനത്തെ ഒരു സാധനം ആർക്കുമില്ല. ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ ദയ, കരുണ, ക്ഷമ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. അതിപ്പോൾ അനുമോക്കുമില്ല, അത് അനീഷിനുമില്ല. ഉള്ള കാര്യം പറയാലോ. അനീഷ് ഈ വിഷയം ഇന്നലെ anumol എന്തോ ചതിച്ചു, നടിയാണ് anumol, അഭിനയിച്ചു, പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം രാത്രിയിൽ ഇന്നലെ ലൈവിൽ വിളിച്ച് പറയുന്നുണ്ട്. ഒരു ലോജിക്കും കേട്ടിട്ട് എനിക്ക് തോന്നിയില്ല അതിനകത്ത്. കാരണം ഇതിലെന്ത് ചതിയാണ്, മനുഷ്യനല്ലേ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പാല് പൊട്ടിച്ചൊഴിച്ചു, അത് പിരിഞ്ഞുപോയി, ഓർക്കാതെ തൈരെന്ന് പറഞ്ഞു. ഇത് കേട്ടും കൊണ്ട് അനീഷ് ബിഗ് ബോസ് കൊടുത്തുവിട്ടത് തൈരാണ് തൈരാണെന്ന് പറഞ്ഞു നടന്നതിന് അനുമോളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരബദ്ധം സംഭവിച്ചു പോയി. അവിടെ അനീഷും ശ്രദ്ധിക്കണ്ടേ? അനീഷും ഇത്രയും എക്സ്പീരിയൻസും പ്രായമൊക്കെ ഉള്ള ആളല്ലേ, പുള്ളിക്കും അത് ശ്രദ്ധിക്കാമല്ലോ. അതെങ്ങനെയാണ് പൊട്ടിച്ചൊഴിക്കുമ്പോൾ തന്നെ തൈരാണെങ്കിൽ നമുക്ക് തൈരാണെന്ന് അറിഞ്ഞൂടെ?
കോമൺ സെൻസ് വേണ്ടേ? നമ്മളൊരു ഒരു പാത്രത്തിലോട്ട് ഒരു സാധനം പൊട്ടിച്ചൊഴിക്കുമ്പോൾ പാലും തൈരും നമുക്ക് കൃത്യമായിട്ട് വേർതിരിച്ചറിയാൻ പറ്റും. അപ്പോൾ പാലാണ് പൊട്ടിച്ചൊഴിച്ചത്, അത് ചൂടായപ്പോഴാണ് അത് പിരിഞ്ഞു പോയത്. അപ്പോൾ അത് കാണാൻ കാണാൻ തൈര് പോലെ ഇരിക്കും, ശരിയാ. പിരിയുന്ന സമയത്ത്, പാല് പിരിയുന്ന സമയത്ത് കാണാൻ തൈര് പോലെ ഇരിക്കും. അപ്പോൾ anumol തൈരെന്ന് പറയുന്നൊരു വാക്കവിടെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് anumol ചതിച്ചു, വഞ്ചിച്ചു, എനിക്കറിയില്ല എന്തൊക്കെയാണ് ഇവരൊക്കെ. എനിക്ക് ഈ ഈ സീസണെ കുറിച്ച് ഞാൻ കൂടുതൽ കമന്റ്സ് പറയുന്നില്ല, അതാണ് നല്ലത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.